ഓ, സമയത്ത് കൂടെ പോയോ? ജി കുട്ടികളെ വിളിച്ച, ദൈവത്തെ വിളിക്കണ്ട, ഉറങ്ങിക്കോട്ട്. ധ്യാനം വിളിച്ചേ, നീ വിളിക്ക്.
ഞാനോട്ടെ എണീക്ക് മോളെ.
ഞാൻ എണീക്ക്, എണീറ്റേ, എണീക്ക്.
എക്സാം ഉണ്ട് മോളെ, എണീക്ക്.
പരീക്ഷയല്ലേ, പരീക്ഷയല്ലേ? ഒരു എണീക്ക്, വേഗം എണീറ്റ് പോയിട്ട് കട്ടൻ എന്തെങ്കിലും വെച്ചു കൊടുത്താ ജി.
അച്ഛാ, ദേവുടനെ വിളിക്കാത്തെ?
ആ, ഇത് കുഞ്ഞല്ലേ, അതിന് പരീക്ഷ ചെറിയ പരീക്ഷ അല്ലേ, ഓക്ക് കുഴപ്പമൊന്നുമില്ല.
വിളിക്ക്.
ഞാൻ കുശുമ്പുത്താണ് നടക്കുന്നു.
രാവിലെ നീ എന്നെ കൊണ്ട് വെറുതെ ഇതാക്കണ്ട, പോയിട്ട് പഠിച്ചേ.
എണീക്ക് പോ.
എനിക്ക് ഫോൺ അങ്ങോട്ട്.
കുറച്ചേരം കിടന്നോട്ടെ.
എന്നോട് ഇനി ഞാൻ പറയൂല കേട്ടാ.
ഞാൻ ഇംഗ്ലീഷ് എക്സാം നടക്കുന്നു.
ചായ.
ലൈറ്റ് ഓഫ് ആക്കിയേ, ഞാൻ റൂം ലൈറ്റ് ഓഫ് ആക്കിയേ.
ഏട്ടാ എണീക്കുന്നില്ലേ? ഇന്ന് പണിക്ക് പോണ്ടേ?
സമയത്രയാണ്
സമയം കുറയായി, എണീക്ക്. കുഞ്ഞിനെ വിളിച്ചോ, സമയം കുറയായി.
മോളാടെ ഉറങ്ങിക്കോട്ടെ, നീ ഇന്നാന്ന് അത് കുഞ്ഞല്ലേ, കുറച്ച് സമയം ഉറങ്ങട്ടെ.
എന്നാ വേഗം വാ. വാ, ചായ ഉണ്ടേ, വാ.
ആ വരുന്നേ.
A black bear in a snowstorm? He said, "Very funny. I just can't go," said Vashti. Her teeth were irritating you. Vashti
കണ്ടാണേ നല്ലോണം പഠിക്കുന്നുണ്ട്.
I can't wait a better dog than that.
ഓക്ക് എണീക്കാൻ കുറച്ച് മടിയുണ്ടെന്നേ ഉള്ളൂ. ആ കാര്യത്തിൽ എൻ്റെ മോളാ പഠിക്കുന്ന കാര്യത്തിൽ.
മോളെ പഠിക്കാനല്ലേ എഴുന്നേപ്പിച്ചിരുത്തിയ, പഠിക്കട്ട്.
ആ പഠിക്കുന്ന കാര്യത്തിൽ നീ ഞാൻ വിളിക്കുമ്പോൾ കുറ്റം പറയില്ലേ? കണ്ടാ പഠിക്കുന്ന ആ കുഞ്ഞ് ഇപ്പം പഠിക്കുന്നേ പഠിക്കുള്ളൂ, എന്തായിക്കോട്ടെ.
കുഞ്ഞല്ലേ ഏട്ടാ, അതുകൊണ്ടല്ലേ. അല്ല ശരി തന്നെയാന്ന്,
അതിന് എൻ്റെ ബുദ്ധിയും സാമർത്ഥ്യം എന്നുണ്ട്.
അല്ല സമ്മതിച്ചു, കുഞ്ഞല്ലേ.
ആ നീ പോയിട്ട് കട്ടനം കൊടുക്കും.
ആ എന്നെയാ പോയി.
ആ ഇരുന്ന് പഠിക്കുന്നതല്ലേ പാവം. ആ പഠിക്കട്ടെ, നല്ലോണം പഠിക്കട്ടെ, അതേ ബാക്കിയുണ്ടാവും.
Vashti a red dot, a purple a yellow dot.
നമുക്കോ പഠിക്കാൻ സാധിച്ചില്ല, നമ്മളിതിങ്ങനെ വിളിക്കാനും ആരുമില്ലെന്നു. കൊടുക്കേ, കട്ടൻ കൊണ്ടുപോയി കൊടുക്കേ കുട്ടിക്ക്, അവിടെ നിൽക്കാണ്ട്
The blue mixed with the yellow. The art class was over, but the Vashti was over, but the Vashti sat glued to her chair. Her paper was black. Vashti's teacher
ബാ, നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റ്. നിങ്ങളെ സ്വന്തം മോളനെ, നിങ്ങളെ മാത്രം മോളനെ. ഇനി ബാ ബാ, വന്ന് നോക്ക് നിങ്ങളെ മോളെ കൊടുത്ത. വേഗം ബാ.
പറയുന്നേ, അതിനെ പഠിക്കാൻ അങ്ങ് വിട്.
ആ ബാ, പഠിക്കാൻ വിടാനാ, വാ.
ഓ എപ്പോ അതിനെ കളിയാക്കി കളിയാക്കിട്ട് എൻ്റെ മോളിങ്ങനെ ആയിപ്പോയി.
ബാ.
A red dot, a purple dot, a yellow dot, a blue dot.
എന്താ സാധനം!
The blue mixed with the yellow.
നല്ല ഉറക്കല്ലേ? ഏ, നല്ല ഉറക്കല്ലേ?
She discovered that she could make a green dot.
ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെക്കുക. ഈ തലേന്റെ മൂന്നിലൊരു ഭാഗം ഇനി ചെലവാക്കിയാ മതി ഈ കുരുട്ട് ബുദ്ധിന്റെ.
Vashti did experiment with the dots a little, lots of
എന്താ തല! എന്നിട്ട് അമ്മേനോട് ഞാൻ പറയാം, എന്റെ മോളാണ്, എന്റെ ബുദ്ധിയാണ്.
നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. നിങ്ങളെ സ്വന്തം മോള്, നിങ്ങൾ അതേ സ്വഭാവം. എന്നാ ഈ ചായയും കൂടെ കൊടുക്ക്, എന്നിട്ട് മോളോട് പഠിക്കാൻ പറ.
മടീന്റെ കാര്യത്തിൽ ഇന്നെ മുറിച്ച് വെച്ചേത്.
അതങ്ങനെയാന്ന്, അവസാനം എന്റെ തലയിലേ ഉണ്ടാവുള്ളൂ.
ആ. നീ പോയേ. ആ, നീ പോട്, നീ പോട്.
തെറ്റെല്ലാം എന്റെ തലയിൽ. ആ, ശരിയാണ്.
തെറ്റല്ല എന്റെ സമാധാനമായില്ല എനിക്ക്. ഏ, നാണം കെടുത്തില്ല അമ്മേന്റെ മുമ്പിൽ. ഞാൻ എന്തെല്ലാം പൊങ്ങച്ച പോയി പറഞ്ഞെന്നറിയാം.
പോയി. ഞാൻ അറിയണ്ട ഉറങ്ങിപ്പോയതല്ലേ.
ആ, അത് ഞാൻ ഉറങ്ങിപ്പോയി. കട്ടൻ ചായ കുടി, മര്യാദയ്ക്ക് വായിച്ച് പഠിക്കും കേട്ടിനാ? തേച്ച് ശരിക്കും വായിച്ചോട്ടെ. ഇനി ഇങ്ങ് നാണം കെടുത്തല്ല.
അച്ഛാ, വാതിലൊന്നും ഇതുവരെ കുറച്ചും കൂടി നല്ലോണം പഠിക്കാനുണ്ട്.
എന്നേനും വാതിലടക്കാനാ? ഇനി വാതിലടച്ചിട്ടുള്ള പഠിപ്പ് വേണ്ട കേട്ടാ. മര്യാദയ്ക്ക് ഇരുന്നാണ് പഠിച്ചോ. വാതിലടക്കുക, എന്നിട്ട് കിടന്നുറങ്ങുക. എന്താ സുഖം അല്ലേ? ആ, എന്താ മോളെ തല! എന്നിട്ട് കുരുട്ട് പുതിയ തന്നെ. മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കേ.